കോഴിക്കോട് കോർപ്പറേഷനിലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആരോപണങ്ങളുമായി മുസ്ലിം ലീഗ്. മാറാട് ഡിവിഷനിലെ നാൽപ്പത്തിയൊൻപത് ബാർ നാൽപ്പത്തിയൊൻപത് എന്ന കെട്ടിട നമ്പറിൽ മുന്നൂറ്റി ഇരുപത്തി ഏഴ് വോട്ടർമാരുണ്ടെന്നാണ് മുസ്ലിം ലീഗിന്റെ ആരോപണം. അനിത എന്ന വ്യക്തിയുടെ പേരിലുള്ള കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത് സി പി എം സഹകരണ സ്ഥാപനമാണെന്നും മുസ്ലിം ലീഗ് ആരോപിച്ചു. സംസ്ഥാന വ്യാപകമായി തദ്ദേശ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പലതരം നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ ഭാഗമായാണ് കോഴിക്കോട് കോർപ്പറേഷനിലെ ക്രമക്കേടെന്ന് മുസ്ലിം ലീഗ് ആരോപിക്കുന്നുണ്ട്. വോട്ടർ പട്ടികയിലുള്ളവർ ആ നാട്ടുകാരാണോ പുറത്തുനിന്നുള്ളവരാണോ എന്ന് വ്യക്തമായി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഇതിൽ ചിലർക്ക് ഇരട്ട വോട്ടുകളുമുണ്ട്. സർവീസ് സഹകരണ ബാങ്കിന് വേണ്ടി നൽകിയ നമ്പർ ഉപയോഗിച്ചാണ് മുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടർമാരെ ഉൾപ്പെടുത്തിയത്. സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കൃത്യമായി ഇടപെടൽ ഇതിൽ നടന്നെന്നാണ് വ്യക്തമാവുന്നത് എന്നും ലീഗ് ആരോപിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഇതിന് സൗകര്യം ചെയ്തു കൊടുത്ത ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ട് ക്രിമിനൽ കേസ് എടുക്കണമെന്നും ലീഗ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോഴിക്കോട് കോർപ്പറേഷൻ അൻപത്തിയൊൻപതാം ഡിവിഷനിലെ പട്ടികയിൽ പാർട്ട് ഏഴിൽ റെയിൽവേ കോളനി എന്ന പേരിൽ വ്യത്യസ്ത ക്രമനമ്പറുകളിലായി വോട്ടുണ്ട്. വർഷങ്ങളായി റെയിൽവേ കോളനി എന്ന വിലാസത്തിൽ താമസക്കാരില്ല. തൊട്ടടുത്ത് വീടുകളിലെ വോട്ടർമാർ ഒരുമിച്ച് വരുന്നതിന് പകരം കിലോമീറ്ററുകൾ അപ്പുറത്തുള്ള വോട്ടുകളാണ് ക്രമനമ്പർ പ്രകാരം വരുന്നത്. അതുകൊണ്ട് തന്നെ വോട്ടർ പട്ടിക ഫീൽഡ് വെരിഫിക്കേഷൻ നടത്തി പഠിക്കാൻ സാധിക്കുന്നില്ലെന്നും ലീഗ് ആരോപിക്കുന്നുണ്ട്. വോട്ട് ചേർക്കാൻ സി പി എമ്മിന്റെ കൃത്യമായ ഇടപെടൽ നടന്നുവെന്നും സി പി എം നേതാക്കളും ഉദ്യോഗസ്ഥരും ആസൂത്രിത ഗൂഢാലോചനയാണ് നടത്തിയതെന്നും ഉദ്യോഗസ്ഥർമാർക്കെതിരെ ക്രിമിനൽ കേസെടുക്കണമെന്നും രാഷ്ട്രീയമായും നിയമപരമായും ലീഗ് നേരിടുമെന്നും മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് എം എ റസാഖും പറഞ്ഞു. ഒരു കെട്ടിടത്തിലാണ് മുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടർമാരെ ചേർത്തിരിക്കുന്നത്. ഇത് സി പി എം നിയന്ത്രണത്തിലുള്ള ബാങ്ക് പ്രവർത്തിക്കുന്ന വാണിജ്യ കെട്ടിടമാണെന്നും അതിൽ എങ്ങനെ ഇത്രയും പേരെ ഉൾപ്പെടുത്തിയെന്നതും മുസ്ലിം ലീഗ് നേതാക്കൾ ചോദിക്കുന്നുണ്ട്. കൂടാതെ ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗൗരവമായി വിഷയം കാണണമെന്നും സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കോഴിക്കോട് കോർപ്പറേഷൻ സെക്രട്ടറിക്കും മുസ്ലിം ലീഗ് പരാതിയും നൽകിയിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.